മരിച്ച മാതാവിന്റെ പേരിൽ ഉൾപ്പെടെ വ്യാജ ഐഡിയുണ്ടാക്കുകയും സ്ത്രീകളോട് ചാറ്റ് ചെയ്ത് നഗ്ന ചിത്രങ്ങളും ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കുകയും ചെയ്ത കേസിൽ യുവാവ് പിടിയിൽ. Malappuram മാറാഞ്ചേരി വെള്ളത്തിങ്കൽ സ്വദേശി മുഹമ്മദ് ഫുവാദ് എന്ന 32-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കോഴിക്കോട് സ്വദേശിയായ യുവതിയെ മറ്റൊരു സ്ത്രീയുടെ വ്യാജ അക്കൌണ്ടിലൂടെ ഫുവാദ് പരിചയപ്പെട്ടിരുന്നു. തുടർന്ന് യുവതിയുടെ ചിത്രങ്ങൾ ഉപയോഗിച്ച് വ്യാജ നഗ്ന ചിത്രങ്ങൾ നിർമ്മിച്ചു. ഇത് യുവതിയുടെ ഭർത്താവിനും ബന്ധുക്കൾക്കും അയച്ചുകൊടുത്ത് പണം ആവശ്യപ്പെട്ടെന്ന പരാതിയിലാണ് പന്നിയങ്കര പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ പക്കൽ നിന്നും ഒട്ടേറെ ഫോണുകളും സിം കാർഡുകളും കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. സ്ത്രീകളുടെ പേരിലുള്ള Instagram അക്കൌണ്ടിലൂടെ സ്ത്രീ എന്ന വ്യാജേനയാണ് ഇയാൾ യുവതികളെ പരിചയപ്പെട്ടിരുന്നത്. തുടർന്ന് അവരെ വീഡിയോ കോളിന് ക്ഷണിക്കും. വീഡിയോ കോൾ എടുക്കുന്ന സമയം പ്രതി സ്വയം നഗ്നതാ പ്രദർശനം നടത്തി അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുകയാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. മരിച്ചുപോയ ഉമ്മയുടെ പേരിൽ വ്യാജ Facebook അക്കൌണ്ട് ഉണ്ടാക്കി അതിലൂടെയും പ്രതി പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്തിരുന്നതായി പോലീസ് കണ്ടെത്തി. പ്രതിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഒട്ടേറെ പെൺകുട്ടികളെ ഇത്തരത്തിൽ കബളിപ്പിച്ച് പണം തട്ടിയതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചതിനാൽ ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഖത്തറിൽ ഡ്രൈവറായിരുന്ന പ്രതി ഒരു വർഷം മുൻപാണ് നാട്ടിലെത്തിയത്. East Live, Malappuram.